K S R T സിയിൽ യാത്ര ചെയ്യുമ്പോൾ സുരക്ഷിതമാണെന്നും സമയത്തെത്തുമെന്നും മനസ്സിലാക്കിയാൽ കൂടുതൽ പേർ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുമെന്ന് ഗതാഗത മന്ത്രി kb ganesh kumar. അതിനായാണ് പുതിയ പദ്ധതികൾ നടപ്പിലാക്കിയതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടുതൽ K S R T C bus റോഡിലിറക്കി മദ്യപിച്ച് ജോലി ചെയ്യുന്നവരെ കണ്ടെത്തി നടപടികൾ സ്വീകരിച്ച് തുടങ്ങിയ പദ്ധതികൾ നടപ്പാക്കി. മദ്യപിച്ച് ഡ്യൂട്ടിയിലിരിക്കുന്നവരെ മൂന്ന് മാസം സസ്പെൻഡ് ചെയ്തു. തൊണ്ണൂറ് ദിവസത്തിന് ശേഷം അവരെ പേപ്പർ വർക്ക് ഇല്ലാതെ അതേ ഡിപ്പോയിൽ തന്നെ തിരിച്ചു കയറ്റി. എന്നാൽ ഈ പദ്ധതി കൊണ്ട് വന്നപ്പോൾ പല മാധ്യമങ്ങളും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഒരു ദിവസം എഴുപത് മുതൽ എൺപത് പേരെ സസ്പെൻഡ് ചെയ്താൽ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യാൻ ആളില്ലാതെ വരുമെന്നാണ് ഇവർ കരുതിയത്. പക്ഷേ അത് ഒരു പ്രതിസന്ധിയും ഉണ്ടാക്കിയില്ല. ഈ നടപടി തുടങ്ങിയിട്ട് പതിനഞ്ചാഴ്ച കഴിഞ്ഞു. നാലായിരത്തി നാൽപ്പത്തിയെട്ട് അപകടങ്ങൾ സംഭവിച്ചതിൽ നിന്ന് കഴിഞ്ഞയാഴ്ചയിൽ അപകടത്തിന്റെ എണ്ണം ഇരുപത്തിയാറായി കുറഞ്ഞു. അതിന്റെ ഒരു ഗുണം യാത്രക്കാരും റോഡിലൂടെ പോകുന്നവരും സുരക്ഷിതരാണ് എന്നതാണ്. കെ എസ് ആർ ടി സിയിൽ ഒരു കാരണവശാലും മദ്യപാനം അനുവദിക്കില്ല. മൊബൈൽ ഫോൺ സംസാരിച്ച് വണ്ടി ഓടിക്കുന്ന K S R T C ഡ്രൈവറെ പിരിച്ചുവിടും, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യും. ഈ മാസം റെക്കോർഡ് ലാഭമാണ് കെ എസ് ആർ ടി സിക്ക് ലഭിച്ചത്. ശമ്പളത്തിന്റെ കാര്യത്തിൽ ഉടനെ തീരുമാനമുണ്ടാകുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മദ്യപാന നിയന്ത്രണം കർശനമാക്കിയതോടെ K S R T C ബസ്സുകൾ ഇടിച്ചുള്ള അപകട മരണങ്ങളിൽ ഗണ്യമായ കുറവുണ്ടായതായി ഗതാഗത മന്ത്രി പറഞ്ഞു. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തുന്ന ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ പരിശോധന ശക്തമാക്കുകയും അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഗണേഷ് കുമാർ കണക്കുകൾ അക്കമിട്ട് നിരത്തി സംസാരിച്ചത്. പതിനഞ്ചാഴ്ചകൾക്ക് മുമ്പ് K S R T C വാഹനങ്ങൾ ഇടിച്ചു മരിക്കുന്നവരുടെ എണ്ണം ആഴ്ചയിൽ ഏഴും എട്ടുമായിരുന്നുവെന്നും എന്നാൽ നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ ഇത് പൂജ്യമാക്കാൻ കഴിഞ്ഞുവെന്നും ഗതാഗത മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇക്കാലയളവിൽ മറ്റ് അപകടങ്ങളുടെ എണ്ണവും കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ടെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കി. അപകടങ്ങൾ മൂലം പൊതുജനങ്ങൾക്കുണ്ടാവുന്ന തീരാനഷ്ടത്തെക്കുറിച്ചും ഗണേഷ് കുമാർ സംസാരിച്ചു. ഒരു വ്യക്തി അപകടത്തിൽ മരിക്കുമ്പോൾ എത്ര കുടുംബങ്ങളെയാണ് ഇത് ബാധിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ശ്രദ്ധയോടെ വേണം വാഹനം ഓടിക്കാനെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് ജീവനക്കാർ മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കുവാൻ പാടുള്ളൂ എന്നാണ് നേരത്തെ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഇതിന്റെ ചുവട് പിടിച്ച് പല യൂണിറ്റുകളും പ്രത്യേക പരിശോധനകൾ നടത്തിയിരുന്നു. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുമുണ്ടാവുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പൊതുജനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നു എന്നതുകൊണ്ടാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയിട്ടുള്ളത് എന്നായിരുന്നു K S R T C management ഇക്കാര്യത്തിൽ സ്വീകരിച്ച നിലപാട്. ചിലർ ഇപ്പോഴും ഇത് ഗൗരവമായി എടുക്കാത്ത സാഹചര്യമുള്ളതിനാൽ പരിശോധന കർശനമാക്കുമെന്നും അവർ അറിയിച്ചിരുന്നു. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ പൂർണ്ണമായും കോർപ്പറേഷനിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. ഇതിനുള്ള പരിശ്രമങ്ങളും പരിശോധനകളും നടപടികളും തുടരുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കണക്കുകളുമായി മന്ത്രി നേരിട്ടെത്തിയത്. നേരത്തെ പരിശോധനയിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ജീവനക്കാർക്കെതിരെ K S R T C ശക്തമായ നടപടി സ്വീകരിച്ചിരുന്നു. അറുപത് യൂണിറ്റുകളിലായി എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരും അടങ്ങുന്ന ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഒറ്റത്തവണയായി പ്രതിമാസ ശമ്പളം നൽകാനുള്ള മാനേജ്മെന്റിന്റെ ശ്രമം വിജയത്തോടടുക്കുകയാണ്. ഓണത്തിന് മുമ്പ് സാധ്യമാവുമെന്നാണ് പ്രതീക്ഷ.
ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നെടുത്ത വായ്പയായ മൂവായിരത്തി ഇരുന്നൂറ് കോടിയിൽ നാനൂറ് കോടി തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞതോടെ പുതിയ വായ്പ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സർക്കാർ നൽകുന്ന അൻപത് കോടിയും വരുമാനത്തിൽ നിന്നുള്ള തുകയും ഉപയോഗിച്ചാണ് നിലവിൽ രണ്ട് തവണയായി ശമ്പളം നൽകുന്നത്. എഴുപത്തിരണ്ട് കോടിയാണ് പ്രതിമാസം വേണ്ടത്. സർക്കാരിന്റെ സാമ്പത്തിക സഹായം അധികനാൾ തുടരാനാകില്ലെന്ന് ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കോവിഡ് പ്രതിസന്ധി ഉണ്ടായ നാൾ മുതൽ സർക്കാർ സഹായത്തോടെയാണ് ശമ്പള വിതരണം നടക്കുന്നത്. News desk Keralakaumudi.